ഈ സംഭവം നടക്കുന്നത് 2021 ഓഗസ്റ്റ് മാസം അവസാനത്തോടെയാണ്. അന്ന് ഉച്ചയ്ക്ക് 3 മണിയോടെ പുറത്തു പോയിരുന്ന Abhishek Malik തിരികെ വീട്ടിലേക്ക് മടങ്ങിയെത്തി. കോളിംഗ് ബെൽ അടിച്ച് കാത്തുനിന്ന അവനു വേണ്ടി ആ വീട്ടിലുള്ള മറ്റാരും തന്നെ വാതിൽ തുറന്നു കൊടുത്തില്ല. വാതിൽ തുറന്നകത്തേക്ക് കയറിയ അഭിഷേകിന് തന്റെ കണ്ണുകളെ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. അവൻ അലറിക്കരഞ്ഞു. അവനവിടെ കണ്ടത് ഒരു രക്തപ്പുഴയായിരുന്നു. അവന്റെ അച്ഛനെയും അമ്മയെയും മുത്തശ്ശിയെയും സഹോദരിയെയും ആരോ കൊന്നിരിക്കുന്നു. ആരായിരിക്കാം ആ കൊലയ്ക്ക് പിന്നിൽ? എന്തായിരിക്കാം ആ ഞെട്ടിക്കുന്ന കാരണങ്ങൾ? ഓരോ ക്രൈം സ്റ്റോറി കേൾക്കുമ്പോഴും എനിക്ക് തോന്നാറുണ്ട് അത് നമുക്കൊരു പാഠമാണെന്ന്. വലവിരിച്ച് ഇരയെ കാത്തിരിക്കുന്ന കൊലയാളികളിൽ നിന്നും നമ്മുടെ ജീവനും ജീവിതവും രക്ഷിക്കാനുള്ള ഒരു പാഠം. സുഹൃത്തുക്കളെ, ആ അന്വേഷണത്തിന്റെ നാൾ വഴികളിലൂടെ നമുക്ക് ഒരുമിച്ച് പോകാം. സുഹൃത്തെ, നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഹരിയാനയിലെ റോഹ്തക്കിലെ വിജയനഗറിലാണ് ഈ ഒരു സംഭവം നടന്നിരിക്കുന്നത്. അഭിഷേക് മാലിക്കിന്റെ അച്ഛൻ 45 വയസ്സുള്ള പ്രദീപ് മാലിക് അറിയപ്പെടുന്ന ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനാണ്. അമ്മ 40 വയസ്സുള്ള ബബ്ലി ദേവി, സഹോദരി 18 വയസ്സുള്ള മെഡിക്കൽ വിദ്യാർത്ഥിനിയായ നേഹ, പിന്നെ ആ വീട്ടിലുള്ളത് മുത്തശ്ശി. 20 വയസ്സുകാരനായ Abhishek Malik 12ാം ക്ലാസ് പഠനത്തിന് ശേഷം ഡൽഹിയിൽ ക്യാബിൻ ക്രൂ കോഴ്സ് പൂർത്തിയാക്കി നാട്ടിൽ മടങ്ങിയെത്തിയിരിക്കുകയാണ്. പ്രദീപിന്റെ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് വളരെയധികം ലാഭകരമായിരുന്നു. സമ്പന്നരായ പ്രദീപിനും കുടുംബത്തിനും ബോഡി ഗാർഡ്സും സ്വയരക്ഷയ്ക്കായി തോക്കുകളും ഉണ്ടായിരുന്നു. സ്വയരക്ഷയ്ക്കായി തോക്ക് എങ്ങനെ ഉപയോഗിക്കണമെന്ന് പ്രദീപ് തന്റെ കുടുംബാംഗങ്ങളെ എല്ലാം പഠിപ്പിച്ചിരുന്നു. അഭിഷേകിനും തോക്ക് എങ്ങനെ ഉപയോഗിക്കണമെന്നറിയാം. വളരെ സന്തോഷത്തിലും സമാധാനത്തിലും ആ കുടുംബം ജീവിച്ചു പോരുമ്പോഴാണ് അഭിഷേകിന്റെ പെരുമാറ്റത്തിൽ വിചിത്രമായ ചിലതൊക്കെ സംഭവിക്കുന്നത്. ഒരു ദിവസം അഭിഷേകിന്റെ സഹോദരിയെ ഞെട്ടിക്കുന്ന കാഴ്ച കണ്ടു. അഭിഷേക് ഒരിക്കലും അങ്ങനെ ചെയ്യുമെന്ന് അവൾക്ക് വിശ്വസിക്കാനേ കഴിഞ്ഞിരുന്നില്ല. അതോടെ ആ കുടുംബത്തിന്റെ സമാധാനം ആകെ തകർന്നു. സംഭവ ദിവസം അഭിഷേക് തന്റെ കൂട്ടുകാർക്കൊപ്പം ഹോട്ടലിൽ വെച്ച് നടന്ന പാർട്ടിയിൽ പങ്കെടുത്ത് മടങ്ങിയെത്തിയതായിരുന്നു. വീട്ടിലെത്തി കോളിംഗ് ബെല്ലടിച്ച് ഏറെ നേരം കാത്തുനിന്ന അവനു വേണ്ടി അച്ഛനോ അമ്മയോ അനിയത്തിയോ മുത്തശ്ശിയോ ആരും തന്നെ ആ വാതിൽ തുറന്നു കൊടുത്തില്ല. അവൻ പുറത്തുനിന്ന് അവരെ ഉച്ചത്തിൽ വിളിച്ചു നോക്കി. ആരും വിളിയേട്ടില്ല. പിന്നീട് അഭിഷേക് തന്റെ മൊബൈൽ ഫോൺ എടുത്ത് അമ്മയുടെ മൊബൈൽ ഫോണിലേക്ക് കോൾ ചെയ്തു നോക്കി. അത് റിംഗ് ചെയ്ത് അവസാനിച്ചതല്ലാതെ ആ കോൾ കണക്റ്റ് ആയില്ല. ഉടനെ തന്നെ അഭിഷേക് തന്റെ ഫോണിൽ നിന്നും അവന്റെ അങ്കിളിനെ വിളിച്ചു. താൻ വീട്ടിലെത്തി കോളിംഗ് ബെൽ അടിച്ചിട്ടും ഉച്ചത്തിൽ വിളിച്ചിട്ടും അച്ഛനോ അമ്മയോ ആരും തന്നെ വാതിൽ തുറക്കുന്നില്ലെന്നും പുറത്തേക്ക് വരുന്നില്ലെന്നും അവൻ അങ്കിളിനെ അറിയിച്ചു. അത് കേട്ട് ആ വീടിനടുത്ത് തന്നെ താമസിക്കുന്ന അവന്റെ അങ്കിൾ ഓടിയെത്തി. പരിഭ്രമിച്ചു നിൽക്കുന്ന അഭിഷേകിനെ സമാധാനിപ്പിച്ചുകൊണ്ട് അയാൾ ആ വീടിന്റെ വാതിൽ ബലമായി തുറന്നു. വീടിനകത്ത് കയറിയ അവർ ആ കാഴ്ച കണ്ട് മരവിച്ചു പോയി. ഗ്രൗണ്ട് ഫ്ലോറിൽ പ്രദീപ് മാലിക് തലയ്ക്ക് വെടിയേറ്റ് ചോര വാർന്ന് മരിച്ചു കിടക്കുന്നു. മുകളിലത്തെ നിലയിൽ നേഹയുടെ റൂമിൽ അവളും വെടിയേറ്റ് മരിച്ചു കിടക്കുന്നു. അഭിഷേകിന്റെ റൂമിലെ കട്ടിലിൽ അവന്റെ മുത്തശ്ശിയും.
നിലത്ത് അവന്റെ അമ്മയും വെടിയേറ്റ് മരിച്ചു കിടക്കുന്നു. വീടിന്റെ ഭിത്തിയിലാകെ ചിതറിത്തെറിച്ചിരിക്കുന്ന ചോരത്തുള്ളികൾ, തറയിലാകെ പരന്നൊഴുകിയിരിക്കുന്ന ചോരച്ചാലുകൾ. ആ കുടുംബത്തിലിപ്പോൾ അവശേഷിക്കുന്നത് അഭിഷേക് മാത്രമാണ്. വിവരമറിഞ്ഞ പോലീസ് ആ വീട്ടിലേക്ക് പാഞ്ഞെത്തി. മൃതദേഹങ്ങൾ പരിശോധിച്ചു. ആരോ വളരെ അടുത്തു നിന്നാണ് അവരെ വെടിവെച്ചിരിക്കുന്നതെന്ന് പോലീസിന് മനസ്സിലായി. പോലീസ് ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി ആ ബോഡികൾ പോസ്റ്റ്മോർട്ടത്തിന് അയച്ചു. പ്രദീപ് മാലിക്കിന്റെയും കുടുംബത്തിന്റെയും കൊലപാതകങ്ങളെക്കുറിച്ച് പോലീസിന്റെ ചോദ്യങ്ങൾ ഇതൊക്കെയായിരുന്നു. ആരാണ് പ്രദീപ് മാലിക്കിന്റെ ആ ശത്രു? എന്തുകൊണ്ട് സ്വത്തിന്റെ ഏക അവകാശിയായി തീർന്നിരിക്കുന്ന അഭിഷേകിനെ മാത്രം ബാക്കി വെച്ചു? മാത്രമല്ല, 4 പേർക്കും വെടിയേറ്റിരിക്കുന്നത് വളരെ ക്ലോസ് പോയിന്റിൽ നിന്നാണ്. അതിനർത്ഥം കൊലയാളി ആ കുടുംബവുമായി അത്രയും അടുപ്പമുള്ള ആളാണെന്നാണ്. പുറത്തു നിന്നൊരാളാണ് വെടിവെക്കുന്നതെങ്കിൽ സാധാരണയായി അത് ദൂരെ നിന്നാണ് ചെയ്യുന്നത്. സംഭവ ദിവസം അഭിഷേക് കൂട്ടുകാർക്കൊപ്പം ഹോട്ടൽ പാർട്ടിയിലായിരുന്നുവെന്ന് CCTV ദൃശ്യങ്ങളിലൂടെയും മറ്റന്വേഷണങ്ങളിലൂടെയും പോലീസിന് മനസ്സിലായി. അഭിഷേകിന് കൊലപാതകങ്ങളിൽ പങ്കില്ലെന്ന് പോലീസ് സ്ഥിരീകരിച്ചു. പോലീസിന് സംശയം തോന്നിയ മറ്റു പലരെയും അവർ ചോദ്യം ചെയ്തു. ദിവസങ്ങൾ കടന്നുപോയി. പ്രതിയെ കണ്ടെത്താനായി പോലീസ് അലഞ്ഞു നടന്നു. സാക്ഷികളും തെളിവുകളുമില്ല. അന്വേഷണത്തിന് പുരോഗതിയില്ല. ഈ കൊലപാതകങ്ങളെക്കുറിച്ച് എന്തെങ്കിലും ഒരു തുമ്പ് നൽകാൻ അഭിഷേകിന് സാധിക്കുമെന്ന് കരുതി പോലീസ് അയാളെ നിരവധി തവണ ചോദ്യം ചെയ്തു. ആ ചോദ്യം ചെയ്യലുകൾക്കിടെയാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ അത് ശ്രദ്ധിച്ചത്. അഭിഷേകിന്റെ സംസാരവും ശരീരഭാഷയുമെല്ലാം ഒരു പെൺകുട്ടിയുടേതുപോലെയായിരുന്നു. അതുപോലെ തുടർച്ചയായുള്ള ചോദ്യം ചെയ്യലിൽ അഭിഷേകിന്റെ മൊഴികളിൽ വൈരുദ്ധ്യവും പോലീസ് കണ്ടെത്തി. അതോടെ പോലീസിന്റെ അന്വേഷണം മറ്റൊരു വഴിയിലേക്ക് തിരിഞ്ഞു. ആ വഴി അഭിഷേക് തന്നെയായിരുന്നു. അഭിഷേകിന്റെ വ്യക്തിജീവിതത്തെയും പെരുമാറ്റത്തെയും കുറിച്ചറിയാൻ പോലീസ് അവന്റെ ചില അടുത്ത ബന്ധുക്കളെയും സുഹൃത്തുക്കളെയും അയൽക്കാരെയും ഒക്കെ ചോദ്യം ചെയ്തു. അതിലൂടെ ഞെട്ടിക്കുന്ന ചില കാര്യങ്ങൾ പോലീസ് മനസ്സിലാക്കി. പുറമേ നിന്ന് നോക്കുന്നവർക്ക് അഭിഷേക് ഒരു സാധാരണ ആൺകുട്ടിയായി തോന്നുമെങ്കിലും അവന്റെ പ്രണയം മറ്റൊരാൺകുട്ടിയോടായിരുന്നു. അഭിഷേക് ഒരു ഹോമോസെക്ഷൽ ആയിരുന്നു. ഈ യാഥാർത്ഥ്യം മനസ്സിലാക്കിയ പോലീസ് അതിനെ വളരെ പ്രാധാന്യത്തോടെ കണ്ടു. അഭിഷേകിന്റെ മൊബൈൽ ഫോൺ അവർ പിടിച്ചെടുത്തു. അവന്റെ കോൾ ഹിസ്റ്ററി പരിശോധിച്ച പോലീസിന് കാർത്തിക്കാണ് അവന്റെ ബോയ് ഫ്രണ്ട് എന്ന് മനസ്സിലായി. ഈ കുറ്റകൃത്യങ്ങളിൽ അയാൾക്ക് എന്തെങ്കിലും പങ്കുണ്ടോ എന്ന് കണ്ടുപിടിക്കണം. കാർത്തിക്കിനെ കുറിച്ച് കൂടുതൽ അന്വേഷിക്കാൻ ഇറങ്ങിയ പോലീസിനോട് അഭിഷേക് എല്ലാം പറഞ്ഞു തുടങ്ങി. ഡൽഹിയിലെ ക്യാബിൻ ക്രൂ കോഴ്സ് പഠിക്കുന്നതിനിടെയാണ് അഭിഷേക് കാർത്തിക്കിനെ കണ്ടുമുട്ടുന്നത്. ഇരുവരും സഹപാഠികളായിരുന്നു, ഒരേ ക്ലാസ്സിലായിരുന്നു. കാർത്തിക്കും ഹോമോസെക്ഷൽ ആയിരുന്നു. ഇരുവരും കൂടുതൽ അടുത്തു. പരസ്പരം പിരിയാൻ പറ്റാത്ത വിധം പ്രണയത്തിലുമായി. കോഴ്സ് കഴിഞ്ഞ് ഇരുവരും വീടുകളിലേക്ക് മടങ്ങിയെങ്കിലും ആ ബന്ധം വളരെ ശക്തമായി തന്നെ മുന്നോട്ട് പോയി. അഭിഷേകിന്റെ അച്ഛന് ധാരാളം പണമുള്ളത് കൊണ്ട് തന്നെ അഭിഷേക് ചോദിക്കുന്ന സമയങ്ങളിലൊക്കെ പ്രദീപ് നൽകിയിരുന്നു. ആ പണം കൊണ്ട് അഭിഷേകും കാർത്തിക്കും പല സ്ഥലങ്ങളിലും കണ്ടുമുട്ടി, പല സ്ഥലങ്ങളിലും സഞ്ചരിച്ചു, ഹോട്ടലുകളിൽ റൂമെടുത്ത് താമസിച്ചു. ഒരു ദിവസം അഭിഷേക് കാർത്തികിനെ തന്റെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. വീട്ടുകാർക്ക് തന്റെ ഏറ്റവും അടുത്ത സുഹൃത്താണെന്ന് കാർത്തികിനെ പരിചയപ്പെടുത്തി.
പിന്നെ കൂടെ കൂടെ കാർത്തിക് ആ വീട്ടിലേക്ക് വരും. ആഴ്ചകളോളം താമസിക്കും. വീട്ടുകാർ കരുതിയത് അഭിഷേകിന്റെ ഏറ്റവും നല്ല സുഹൃത്താണ് കാർത്തിക് എന്നായിരുന്നു. അങ്ങനെ കുറച്ചുനാൾ കഴിഞ്ഞപ്പോൾ അഭിഷേകിൽ കണ്ട ആ വിചിത്ര സ്വഭാവം വീട്ടുകാർ ശ്രദ്ധിക്കാൻ തുടങ്ങി. പ്രത്യേകിച്ച് മെഡിക്കൽ വിദ്യാർത്ഥിയായിരുന്ന അവന്റെ അനുജത്തി. അത് കാർത്തിക്കിന്റെ അടുത്ത് അഭിഷേക് ഒരു പെൺകുട്ടിയെ പോലെ, ഒരു നവവധുവിനെ പോലെ പെരുമാറുന്നു എന്നുള്ളതാണ്. അതോടെ അവൾ അവനെ കൂടുതൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. ഒരു ദിവസം വളരെ അപ്രതീക്ഷിതമായി നേഹ കാർത്തിക്കും അഭിഷേകും സുഹൃത്തുക്കൾ മാത്രമല്ലെന്ന് കണ്ണുകൾ കൊണ്ട് കാണാനിടയായി. അവരിരുവരും ഹോമോസെക്ഷൽ ആണെന്ന് അവൾക്ക് മനസ്സിലായി. അവൾക്ക് ആ സത്യം വിശ്വസിക്കാനായില്ല. അവൾ മാതാപിതാക്കളോട് കാർത്തിക്കും അഭിഷേകും സുഹൃത്തുക്കളല്ല എന്ന സത്യം അറിയിച്ചു. ഇതൊക്കെ കേട്ട ആ കുടുംബമാകെ സ്തംഭിച്ചു പോയി. അഭിഷേകിന്റെ മാറിൽ കാർത്തികിന്റെ പേര് ടാറ്റു ചെയ്തിരിക്കുന്നത് കൂടി കണ്ടതോടെ ആ മാതാപിതാക്കളും സഹോദരിയും അവനെ ആ ബന്ധത്തിൽ നിന്നും തിരുത്താൻ ശ്രമിച്ചു. അവൻ കാർത്തിക്കുമായുള്ള ബന്ധത്തിൽ നിന്നും മാറാൻ തയ്യാറായില്ല എന്ന് മാത്രമല്ല, അച്ഛനെയും അമ്മയെയും സഹോദരിയെയും ഒക്കെ വൈരാഗ്യത്തോടെ നോക്കിക്കാണാനും തുടങ്ങി. വീണ്ടും ദിവസങ്ങൾ കടന്നു പോകവേ അഭിഷേക് ആ നടുക്കുന്ന സത്യം കുടുംബത്തെ അറിയിച്ചു. അവന് കാർത്തികിനെ വിവാഹം ചെയ്ത് മറ്റെവിടെയെങ്കിലും പോയി സുഖമായി ജീവിക്കണം. അതിന് പണം വേണം. കുടുംബസ്വത്ത് വിഹിതം വെച്ച് അവൻ ആ പണം നൽകണം. വീടിനുള്ളിൽ ഒരു ബോംബ് വീണ അവസ്ഥയായിരുന്നു. വീട്ടുകാർ അഭിഷേകിന്റെ ആവശ്യം നിരസിച്ചു. അവനെ വീട്ടിൽ നിന്നും പുറത്തേക്ക് വിടാതെയായി. ഇതോടെ കാർത്തികിനും അഭിഷേകിനും ആഴ്ചകളോളം കാണാൻ തന്നെ സാധിച്ചില്ല. എന്തു വന്നാലും താൻ കാർത്തികിനെ തന്നെ വിവാഹം കഴിക്കൂവെന്ന് അഭിഷേക് വാശി പിടിച്ചു. ഒടുവിൽ അതിനെതിരെ നിൽക്കുന്ന കുടുംബത്തെ അവൻ തീർക്കാൻ തന്നെ തീരുമാനിച്ചു. അതിനായി അവൻ ആ എയർഗൺ എടുത്ത് സൂക്ഷിച്ചു വെച്ചു. അവന്റെ അച്ഛനത് അവനെ നന്നായി ഉപയോഗിക്കാനും പഠിപ്പിച്ചിട്ടുണ്ട്. അടുത്ത ദിവസം രാവിലെ അഭിഷേക് ആ തോക്കുമായി അവന്റെ സഹോദരി നേഹയുടെ റൂമിലേക്ക് ചെന്നു. നേഹ അപ്പോൾ TV കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അവൻ ആ ടിവിയുടെ വോളിയം ഹൈ ആക്കി. പിന്നെ അകത്തുനിന്ന് ആ വാതിലടച്ച് കുറ്റിവെച്ചു. എന്താണ് സംഭവിക്കാൻ പോകുന്നതെന്നൊന്ന് ചിന്തിക്കാൻ പോലും നേഹയ്ക്ക് സമയം കൊടുക്കാതെ അവൻ അവളുടെ നെറ്റിയെ ലക്ഷ്യമാക്കി നിറയൊഴിച്ചു. പിന്നെ അഭിഷേക് തന്റെ മുത്തശ്ശിയെ ഗിത്താർ വായിച്ച് കേൾപ്പിക്കാമെന്ന് പറഞ്ഞ് അവന്റെ റൂമിലേക്ക് വിളിച്ചു. ഇടയ്ക്കിടെ അത് പതിവുള്ളതാണ്. മുത്തശ്ശി ഗിത്താർ വായന കേൾക്കാനായി അവന്റെ റൂമിലെ ബെഡിലേക്കിരുന്നു. അവരുടെ ശിരസിനെ ലക്ഷ്യമാക്കി അവൻ നിറയൊഴിച്ചു. പിന്നെ അഭിഷേക് തന്റെ അമ്മയെ തിരഞ്ഞ് അടുക്കളയിലെത്തി. അടുക്കളയിൽ എന്തോ ജോലി ചെയ്യുകയായിരുന്ന ബബ്ലി ദേവിയോട് മുത്തശ്ശി തന്റെ റൂമിലുണ്ടെന്നും അവർക്ക് കഴിക്കാനുള്ള ആഹാരം തന്റെ റൂമിലേക്ക് കൊണ്ടുവരാനും പറഞ്ഞു. ആദ്യമൊന്നും മടിച്ചു നിന്ന ബബ്ലി ദേവിയെ നിർബന്ധിച്ച് അവൻ മുത്തശ്ശിക്കുള്ള ആഹാരം എടുപ്പിച്ചു. പിന്നെ ഇരുവരും അതുമായി അവന്റെ റൂമിലേക്ക് നടന്നു. അതുമായി അവന്റെ റൂമിലേക്ക് എത്തിയ ബബ്ലി ദേവി വെടിയേറ്റ് കിടക്കുന്ന മുത്തശ്ശിയെ കണ്ട അന്താളിപ്പോടെ അവനെ തിരിഞ്ഞു നോക്കുമ്പോൾ അവരുടെ തലയ്ക്കുള്ളിലേക്ക് ഒരു വെടിയുണ്ട പാഞ്ഞു കയറി. തനിക്ക് നേരെ ഒരു മടിയുമില്ലാതെ നിറയൊഴിച്ച തോക്കുമായി നിൽക്കുന്ന മകനെ കണ്ടുകൊണ്ട് ആ അമ്മ നിലം പതിച്ചു. അവരുടെ കയ്യിലുണ്ടായിരുന്ന ഭക്ഷണപാത്രം നിലത്തേക്ക് തെറിച്ചു വീണു. അതിലുണ്ടായിരുന്ന ആഹാരം ആ നിലത്ത് വീണ് ചിതറി. ആ വീട്ടിൽ നടന്ന ഈ സംഭവങ്ങളൊന്നും അറിയാതെ പ്രദീപ് മാലിക് ഗ്രൗണ്ട് ഫ്ലോറിലുള്ള ഒരു സോഫ സിറ്ററിൽ ഇരുന്നു കൊണ്ട് ഫോണിൽ ഒരു വസ്തു ഇടപാടുകാരനോട് സംസാരിക്കുകയായിരുന്നു. ഈ സമയത്ത് അഭിഷേക് ഒച്ചയുണ്ടാക്കാതെ നടന്ന പ്രദീപിനരികിലേക്കെത്തി. അവൻ തന്റെ അച്ഛന്റെ ശിരസിനെ ലക്ഷ്യമാക്കി വെടിയുതിർത്തു. പ്രദീപ് ഒരു അമർച്ചയോടെ സെറ്റിയിൽ നിന്നും നിലത്തേക്ക് വീണ് പിടഞ്ഞു മരിക്കുന്നത് ആ മകൻ നോക്കി നിന്നു. ഈ ഭയാനകമായ കൃത്യങ്ങളെല്ലാം ചെയ്ത ശേഷം അഭിഷേക് ആ വീട്ടിലെ എല്ലാ റൂമുകളും പുറത്തുനിന്ന് പൂട്ടി. പിന്നീട് അഭിഷേക് തന്റെ കാമുകനായ കാർത്തികിനൊപ്പം ആ ഹോട്ടലിൽ പാർട്ടിക്ക് പോയി. അഭിഷേക് പാർട്ടിക്ക് പോയി എന്നതും CCTV ദൃശ്യങ്ങളിൽ കണ്ടതും സത്യമായിരുന്നു. എന്നാൽ തനിക്ക് മാർഗതടസ്സമായി നിന്ന തന്റെ കുടുംബാംഗങ്ങളെയെല്ലാം കൊന്ന ശേഷമാണ് അവൻ അന്ന് ആ പാർട്ടിക്ക് പോയത്. അഭിഷേകിന്റെ മൊബൈൽ ഫോൺ ടവർ ലൊക്കേഷൻ വെച്ച് ഈ കൊലപാതക സമയത്ത് അഭിഷേക് എവിടെയായിരുന്നുവെന്ന് പോലീസ് കൃത്യമായി കണ്ടെത്തി. അങ്ങനെ പോലീസ് ആ യഥാർത്ഥ കുറ്റവാളിയെ അറസ്റ്റ് ചെയ്തു. കൊലപാതകി താൻ ചെയ്ത കുറ്റകൃത്യം എത്ര ഒളിപ്പിക്കാൻ ശ്രമിച്ചാലും ആത്മാവിന്റെ കയ്യൊപ്പ് പോലെ ചില തെളിവുകൾ എവിടെയെങ്കിലുമൊക്കെ അവശേഷിക്കൂല്ലേ? ഈ കേസിനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഹോമോസെക്ഷലായി ജീവിക്കുന്നത് തെറ്റാണോ? അവരെ സമൂഹത്തിൽ നമ്മൾ ജീവിക്കാൻ അനുവദിക്കണോ? അല്ല നമ്മുടെ കുടുംബത്തിലോ വേണ്ടപ്പെട്ടവരോ അങ്ങനെ കണ്ടു കഴിഞ്ഞാൽ നമ്മൾ അവരെ തിരുത്താനായി ശ്രമിക്കേണ്ടതുണ്ടോ? തീർച്ചയായും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കല്ലേ. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ തൽക്കാലം വിട പറയുന്നു. It's me, Divya.